Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഫിസിക്സിൻ്റെ ഒരു പാഠഭാഗമാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഭൗതിക ശാസ്ത്രത്തിൻ്റെ ശാഖകൾ, അതുപോലെ തന്നെ ദ്രവ്യവും പിണ്ഡവും. ഇത് നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ളൊരു ഏരിയയാണ് ദ്രവ്യവും പിണ്ഡവും. അതുകൂടാതെ തന്നെ ഭൗതിക ശാസ്ത്രത്തിലെ ശാഖകൾ ജസ്റ്റ് എന്താണ് ഒന്ന് അറിഞ്ഞു വെക്കണം. ഓക്കെ, LGSകാരായാലും 10th പ്രിലിംസുകാരായാലും. അപ്പോൾ വേഗം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഭൗതികശാസ്ത്രത്തിന്റെ ശാഖകളാണ് കേട്ടോ. വസ്തുക്കളുടെ ചലനത്തെ പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഡൈനാമിക്സ്. അപ്പോൾ വസ്തുക്കളുടെ ചലനം, അതുമായിട്ട് ബന്ധപ്പെട്ട പഠനശാഖയാണ് എന്ത്? ഡൈനാമിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനമാണ് സ്റ്റാറ്റിക്സ്. ഓക്കെ, സ്റ്റാറ്റിക്സ് നിശ്ചലാവസ്ഥ, അതുപോലെ തന്നെ ചലനാവസ്ഥ ഡൈനാമിക്സ് ആണ്. ഇനി താപത്തെയും താപ കൈമാറ്റത്തെയും കുറിച്ചുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. ഓക്കെ, തെർമോ എന്നൊക്കെ കേൾക്കുമ്പോൾ താപമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പൊ താപത്തെയും താപ കൈമാറ്റത്തെയും കുറിച്ചുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. ഇനി പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. ഓക്കെ, ഒപ്റ്റിക്സ് എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ്. ഇനി ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് അക്വസ്റ്റിക്സ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? അക്വസ്റ്റിക്സ് ആണ്. ഇനി വൈദ്യുത കാന്തിക വികിരണങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ഇലക്ട്രോ മാഗ്നറ്റിസം. ഓക്കെ, ഇലക്ട്രോ മാഗ്നറ്റിസം ആണ് വൈദ്യുത കാന്തിക വികിരണങ്ങളെ കുറിച്ചുള്ള പഠനം. അപ്പൊ മാഗ്നറ്റ് എന്നൊക്കെ പറയുമ്പോൾ കാന്താണ് അല്ലേ? അപ്പൊ അങ്ങനെ വെച്ചിട്ട് കണക്ട് ചെയ്യുക, ഇലക്ട്രോ മാഗ്നറ്റിക്. ഓക്കെ, മാഗ്നറ്റിസം ആണ്. ഇനി ആറ്റത്തെയും ആറ്റോമിക കണങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് ആറ്റോമിക് ഫിസിക്സ് എന്ന് പറയുന്നത്. ആറ്റോമിക് ഫിസിക്സ് എന്നറിയപ്പെടുന്നത് എന്താണ്? നമ്മൾ ആറ്റത്തെയും ആറ്റത്തിന്റെ കണങ്ങളെയൊക്കെ കുറിച്ച് പഠിക്കാറില്ലേ? അപ്പൊ ആ പഠനമാണ് ആറ്റോമിക് ഫിസിക്സ്. ഇനി ന്യൂക്ലിയസിന്റെ ഘടനയും ന്യൂക്ലിയർ കണങ്ങളെയൊക്കെ കുറിച്ച് പഠിക്കുന്നതാണ് ന്യൂക്ലിയർ ഫിസിക്സ്. ഇപ്പൊ ആറ്റത്തിന്റെ അല്ലെ കേന്ദ്രഭാഗത്തൊരു ന്യൂക്ലിയസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ ന്യൂക്ലിയസിന്റെ ഘടന, ന്യൂക്ലിയർ കണങ്ങൾ, അതിനെക്കുറിച്ചുള്ള പഠനമാണ് ന്യൂക്ലിയർ ഫിസിക്സ് എന്നറിയപ്പെടുന്നത്. ഇനി തന്മാത്രകൾ, ആറ്റം, ന്യൂക്ലിയർ കണങ്ങൾ എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനമാണ് ക്വാണ്ടം ഫിസിക്സ്. അപ്പൊ ക്വാണ്ടം ഫിസിക്സ് എന്താണ്? തന്മാത്രകളായിക്കോട്ടെ, ആറ്റങ്ങളായിക്കോട്ടെ, ന്യൂക്ലിയർ കണങ്ങളായിക്കോട്ടെ, അവരുടെയൊക്കെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനമാണ് ക്വാണ്ടം ഫിസിക്സ്. ഇനി ആകാശഗോളങ്ങളുടെ ഉത്ഭവം, ഘടന, അവയുടെ ചലനങ്ങൾ എന്നിവയെ പറ്റിയുള്ള പഠനമാണ് കോസ്മോളജി. അപ്പൊ ആകാശഗോളങ്ങളുടെ ഉത്ഭവം, ഘടന, അവയുടെ ചലനങ്ങൾ എന്നിവയെ പറ്റിയുള്ള പഠനമാണ് കോസ്മോളജി. അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Dynamics, statics, thermodynamics, optics, acoustics, electromagnetism, atomic physics, nuclear physics, quantum physics, cosmology എല്ലാം അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് ദ്രവ്യവും പിണ്ഡവും. ഓക്കെ, അപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം. ദ്രവ്യത്തിനെ നമ്മൾ മാറ്റർ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും പ്രതിരോധമുണ്ടാക്കാൻ കഴിവുള്ളതുമായ വസ്തുവിനെയാണ് നമ്മൾ ദ്രവ്യം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു വസ്തു, അതിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട്, പ്രതിരോധമുണ്ടാക്കാൻ കഴിവുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ദ്രവ്യം എന്ന പേരിൽ വിളിക്കുന്നുണ്ട്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെയാണ് പിണ്ഡം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ആകെ ദ്രവ്യത്തിന്റെ അളവിനെയാണ് നമ്മൾ പിണ്ഡം അല്ലെങ്കിൽ മാസ് എന്നറിയപ്പെടുന്നത്. ഇത് മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പിണ്ഡം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കോമൺ ബാലൻസ്. അപ്പോൾ മാസ് അളക്കാൻ അല്ലെങ്കിൽ പിണ്ഡം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം കോമൺ ബാലൻസ് ആണ്. പിണ്ഡം അളക്കുന്ന യൂണിറ്റ് കിലോഗ്രാമിലാണ്.
ഓക്കെ, ഒരു വസ്തുവിലടങ്ങിയിരിക്കുന്ന ആകെ ദ്രവ്യത്തിന്റെ അളവിനെയാണ് പിണ്ഡം അഥവാ മാസ് എന്ന് പറയുന്നത്. പിണ്ഡം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കോമൺ ബാലൻസ്. അതുപോലെ തന്നെ പിണ്ഡം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കിലോഗ്രാം ആണ്. ഇനി പിണ്ഡം 7 അടിസ്ഥാന അളവുകളിൽ ഒന്നാണ്. നമുക്ക് അടിസ്ഥാന അളവുകൾ 7 എണ്ണാണുള്ളത്. അതിലൊന്നാണ് നമ്മുടെ പിണ്ഡം എന്ന് പറയുന്നത്. ദ്രവ്യത്തിൽ തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏറ്റവും കൂടുതലുള്ളത് ഖരാവസ്ഥയിലാണ്. ഓക്കെ, ഖരം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഇതാണ് അല്ലേ, ഒരു കട്ടയാണ് അല്ലേ. അപ്പൊ അതിൽ അതിന്റെ തന്മാത്രകളൊക്കെ തമ്മിൽ ഭയങ്കര അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ. അങ്ങനെയല്ല നമ്മൾ ഖരം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ വരിക, തന്മാത്രകൾ പരസ്പരം അടുപ്പിച്ചിരിക്കും. അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ആകർഷണ ബലവും കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പൊ ദ്രവ്യത്തിൽ തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏറ്റവും കൂടുതലുള്ള അവസ്ഥ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഖരാവസ്ഥയാണ്. ഓക്കെ, ഇത്രയും കിട്ടിയല്ലോ. ഇനി ദ്രവ്യത്തിന്റെ അവസ്ഥകൾ നമുക്കറിയണ അവസ്ഥകൾ ചെറിയ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചിട്ടുള്ള കുറേ അവസ്ഥകളുണ്ട്. ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ. ഓക്കെ, അപ്പൊ ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ എന്ന് പണ്ട് മുതലേ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ അതുകൂടാതെ പിന്നെയും ഉണ്ട് ധാരാളം അവസ്ഥകൾ. അപ്പൊ ദ്രവ്യത്തിന് ആകെ 7 അവസ്ഥകളാണോ ഉള്ളത്? അല്ല, ഇനിയും കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ. അപ്പൊ അങ്ങനെ ഒരു കാര്യത്തിന് ഒരു ഉത്തരം ഇല്ല. ഓക്കെ, എത്ര അവസ്ഥകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, അങ്ങനെ ഒരു ഉത്തരം നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഓരോരോരോ ശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട 7 ദ്രവ്യത്തിന്റെ അവസ്ഥകൾ ആദ്യം നമുക്ക് പഠിക്കാം. ആദ്യത്തെ അവസ്ഥയാണ് ഖരം, അടുത്തത് ദ്രാവകാവസ്ഥ, മൂന്നാമത്തത് വാതകം, 4 പ്ലാസ്മ, ഇനി 5 ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് Bose Einstein condensate. Bose Einstein condensate ആണ് അഞ്ചാമത്തെ ദ്രവ്യത്തിന്റെ അവസ്ഥ. 6 ഫെർമിയോണിക് കണ്ടൻസേറ്റ് ആണ്. ഓക്കെ, ഫെർമിയോണിക് കണ്ടൻസേറ്റ് ആണ് ദ്രവ്യത്തിന്റെ ആറാമത്തെ അവസ്ഥ. ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മയാണ് പദാർത്ഥത്തിന്റെ ഏഴാമത്തെ അവസ്ഥ. കിട്ടിയല്ലോ. അപ്പോൾ ദ്രവ്യത്തിന്റെ 7 അവസ്ഥകൾ ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കണം, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. കിട്ടിയല്ലോ. ഇനി പുതുതായിട്ട് കണ്ടെത്തിയ മറ്റുള്ള അവസ്ഥകളാണ് റെഡ്ബർഗ് മാറ്റർ, ടൈം ക്രിസ്റ്റൽസ്, അതുപോലെ തന്നെ excitonium. Okay, Rydberg matter, time crystals, excitonium, ഇതൊക്കെ പിന്നീട് കണ്ടുപിടിച്ചിട്ടുള്ള പുതുതായിട്ട് കണ്ടെത്തിയിട്ടുള്ള കുറച്ച് അവസ്ഥകളാണ്. ഓക്കെ, മനസ്സിലുണ്ടാവാട്ടോ എല്ലാത്തിൻ്റെയും പേര്. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഡീപ്പായിട്ട് പഠിക്കണം കേട്ടോ. ഒരു പദാർത്ഥം പ്രകാശ വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ അതിന്റെ പിണ്ഡം അനന്തമായിരിക്കും. ഓക്കെ, അപ്പൊ പ്രകാശത്തിന്റെ വേഗതയിലാണ് ഒരു പദാർത്ഥം സഞ്ചരിക്കുക എങ്കിൽ അതിന്റെ മാസ് അഥവാ പിണ്ഡം അനന്തമായിരിക്കും. നമുക്ക് അങ്ങനെ മാസ് കറക്റ്റ് ആയിട്ടുള്ളൊരു നമുക്കൊരു എമൗണ്ട് പറയാനായിട്ട് സാധിക്കില്ല, അത് അനന്തമായി നീണ്ടുകൊണ്ടേയിരിക്കും. പ്രകാശത്തിന്റെ വേഗതയിലാണ് ഒരു പദാർത്ഥം സഞ്ചരിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ പിണ്ഡം അനന്തമായിരിക്കും. ഒരു ദ്രവ്യത്തിന്റെ പിണ്ഡം എപ്പോഴും സ്ഥിരമാണ്. എന്നാൽ ഒരു പദാർത്ഥം പ്രകാശത്തിന്റെ വേഗതയോട് അടുത്തുള്ള വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ പിണ്ഡം വ്യത്യാസപ്പെടും. ശ്രദ്ധിക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ദ്രവ്യത്തിന്റെ പിണ്ഡം എപ്പോഴും സ്ഥിരമായിരിക്കും. ഓക്കെ, ഇപ്പൊ ഭൂമിയിൽ നിൽക്കുന്ന ഒരാളുടെ പിണ്ഡവും ചന്ദ്രനിൽ ഇരിക്കുന്ന ഒരാളുടെ പിണ്ഡവും സെയിം ആയിരിക്കും, ഭാരത്തിലാണ് വ്യത്യാസം ഉണ്ടാവുക. ഓക്കെ, ഒരാൾ ചന്ദ്രനിലിരുന്നാലും ഭൂമിയിലിരുന്നാലും സൂര്യനിലിരുന്നാലും എവിടെ ഇരുന്നാലും എവിടെ പോയി ഏത് ഗ്രഹത്തിൽ പോയിരുന്നാലും മാസ് എപ്പോഴും തുല്യമായിരിക്കും. പക്ഷേ അതിനും ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താണ്? ഒരു പദാർത്ഥം പ്രകാശത്തിന്റെ വേഗതയോട് അടുത്തുള്ള വേഗതയിലാണ് സഞ്ചരിക്കുന്നു എങ്കിൽ ആ മാസ് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ്? അപ്പം മാത്രമാണ് പിണ്ഡം വ്യത്യാസപ്പെടുക. ശ്രദ്ധിക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. നിശ്ചിത ആകൃതി ഇല്ലാത്തതും എന്നാൽ നിശ്ചിത വ്യാപ്തം ഉള്ളതുമായിട്ടുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ദ്രാവകങ്ങൾ. ഓക്കെ, അപ്പോൾ പദാർത്ഥത്തിന്റെ രണ്ടാമത്തെ അവസ്ഥയാണ് ദ്രാവകം. ദ്രാവകത്തിന്റെ പ്രത്യേകത എന്താണ്? ദ്രാവകത്തിനൊരു ആകൃതി ഉണ്ടോ? ഇല്ല. അത് സ്ഥിതി ചെയ്യുന്ന പാത്രം അത് ഏതാണോ ആ ആകൃതിയിലായിരിക്കും അല്ലേ. വെള്ളം ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു റൗണ്ട് കളർ, റൗണ്ട് ആയിരിക്കും അതിൻ്റെ ഷേപ്പ് അല്ലേ, അങ്ങനത്തെ ഒരു ഷേപ്പ് ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു ബോട്ടിൽ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു സ്ക്വയർ പോലെ ഫോം ചെയ്യാം അല്ലേ. അപ്പോൾ അതിനൊരു ആകൃതിയില്ല. ഓക്കെ, എന്നാൽ നിശ്ചിത വ്യാപ്തം ഉണ്ടായിരിക്കും. വെള്ളത്തിന് ഒരു നിശ്ചിത വ്യാപ്തം ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത്, പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്ലാസ്മാവസ്ഥയാണ്. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മാവസ്ഥയാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം. സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ദ്രവ്യം കാണപ്പെടുന്നത് പ്ലാസ്മാവസ്ഥയിലാണ്. ഓക്കെ, നമ്മുടെ സൂര്യൻ എടുത്താലും നമ്മുടെ നക്ഷത്രങ്ങൾ അതൊക്കെ എടുത്താലും ദ്രവ്യം ഏറ്റവും കൂടുതൽ ദ്രവ്യം കാണപ്പെടുന്നത് പ്ലാസ്മാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഏതാണ്? പ്ലാസ്മാവസ്ഥയാണ്. കിട്ടിയല്ലോ. ഇനി ശ്രദ്ധിക്കുക കേട്ടോ, തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ കൂടിയാണ് പ്ലാസ്മാവസ്ഥ. ഇപ്പോൾ ഖരം, ദ്രാവകം, വാതകം ഇത് മാത്രമാണ് തന്നിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. അവിടെ തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായിട്ട് കാണുന്നത് ഏതവസ്ഥയിലായിരിക്കും? വാതകാവസ്ഥയിലായിരിക്കും. പക്ഷേ പ്ലാസ്മ ഉണ്ട് എങ്കിൽ, ഓക്കെ, ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, അങ്ങനെയാണെങ്കിൽ പ്ലാസ്മാവസ്ഥയിലായിരിക്കും തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായിട്ട് കണക്കാക്കുക. ഖരത്തിലാണോ ദ്രാവകത്തിലാണോ എന്ന് വെച്ചാൽ എന്താണ് ക്രമരഹിതമായിട്ട് കാണപ്പെടുന്നത്? ദ്രാവകത്തിലാണ്. ഖരം, ദ്രാവകം, വാതകം എടുത്താൽ വാതകത്തിലായിരിക്കും. ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ എടുത്താൽ ഏതിലായിരിക്കും? പ്ലാസ്മയിലാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി താപനില കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. അത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. ഓക്കെ, പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥയായ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിലാണ് പദാർത്ഥത്തിന്റെ താപനില കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ. ഓക്കെ, താപനില കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ ദ്രവ്യത്തിന്റെ അവസ്ഥ ഏതാണ്? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മ അവസ്ഥയാണ്. മാറിപ്പോരുത്. പിന്നെ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ദ്രവ്യം കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലാണ്. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നോക്കൂ കേട്ടോ, അതിദ്രവത്വം കാണിക്കുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥ ഫെർമിയോണിക് കണ്ടൻസേറ്റ് ആണ്. അതിദ്രവത്വം കാണിക്കുന്ന പദാർത്ഥങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അത് ഫെർമിയോണിക് കണ്ടൻസേറ്റ് ആണ്. ഇനി ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണമാണ് ഹിഗ്സ് ബോസോൺ കണം അല്ലെങ്കിൽ ദൈവകണം. ഓക്കെ, അപ്പൊ എന്താണ് ഹിഗ്സ് ബോസോൺ കണം അല്ലെങ്കിൽ ദൈവകണം എന്നറിയപ്പെടുന്നത്?
എന്താണ്? ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണമാണ് ഹിഗ്സ് ബോസോൺ അഥവാ ദൈവകണം എന്നറിയപ്പെടുന്നത്. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഏതാണ്? ഹിഗ്സ് ബോസോൺ അല്ലെങ്കിൽ ദൈവകണം, ഗോഡ്സ് പാർട്ടിക്കിൾ, എന്ത് വേണമെങ്കിൽ തരാം കേട്ടോ പരീക്ഷയ്ക്ക്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണമാണ് ക്വാർക്ക്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണം അത് ക്വാർക്കാണ്. ഇനി ക്വാർക്കുകൾ ചേർന്ന് നിർമ്മിക്കപ്പെടുന്ന കണമാണ് ഹാഡ്രോൺ. ഓക്കെ, നമ്മളിപ്പോൾ ആറ്റങ്ങൾ ചേർന്ന് തന്മാത്രകൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ക്വാർക്കുകൾ ചേർന്ന് ഹാഡ്രോൺ ആണ് ഉണ്ടാവുക. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണം ക്വാർക്കാണ്. ക്വാർക്കുകളുടെ ഒരു കൂട്ടത്തിനെയാണ് നമ്മൾ ഹാഡ്രോൺ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഒരു വസ്തുവിൽ ഭൂമി കൊടുക്കുന്ന ആകർഷണ ബലത്തിന്റെ അളവാണ് ഭാരം. ഓക്കെ, നമ്മൾ നേരത്തെ മാസ് എന്ന് പറഞ്ഞു അല്ലേ? അപ്പം മാസും ഭാരവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഓക്കെ, ഒരു വസ്തുവിൽ ഭൂമി കൊടുക്കുന്ന ആകർഷണ ബലം, ഭൂമിക്കൊരു ആകർഷണ ബലം ഉണ്ട് അല്ലേ? ഭൂമി എല്ലാ വസ്തുക്കളെയും അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അത് കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഭാരം കിട്ടുന്നത്. ഒരാളുടെ മാസ് മാത്രമല്ല, മാസ് ഭാരം വ്യത്യാസമുണ്ട്. ഭൂമിയുടെ ആകർഷണ ബലം കൂടി മാസിന് ഒപ്പം കൂട്ടിയാലാണ് ഭാരമാവുന്നത്. ഓക്കെ, ഇനി ഭാരം അളക്കുന്ന ഉപകരണം സ്പ്രിംഗ് ബാലൻസ് ആണ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞു പിണ്ഡം അളക്കുന്നത് കോമൺ ബാലൻസിലാണ്, എന്നാൽ ഭാരം അളക്കുന്നത് സ്പ്രിംഗ് ബാലൻസിലാണ്. മാറിപ്പോരുത് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു കാര്യങ്ങളിലേക്ക് വരാം. ഭാരത്തിന്റെ യൂണിറ്റ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ന്യൂട്ടൺ അല്ലെങ്കിൽ കിലോഗ്രാം വെയിറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഭാരത്തിന്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ അല്ലെങ്കിൽ കിലോഗ്രാം വെയിറ്റ് ആണ്. ഇനി അടുത്തത് നോക്കൂ, ഭൂമിയിൽ ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശങ്ങളിലാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഭൂമിയിൽ ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷനിൽ ഭൂകേന്ദ്രത്തിലാണ്, അല്ലെങ്കിൽ ഭൂമിയുടെ ധ്രുവങ്ങളിലാണ്, അങ്ങനെ കുറേ ഇങ്ങനെ ഓപ്ഷനിൽ ഉണ്ടാവാറുണ്ട്. ഏതാണ്? എവിടെയാണ്? ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളിലാണ് ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുക. എന്നാൽ ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം എപ്പോഴും പൂജ്യമായിരിക്കും. ഓക്കെ, ഭൂമിയുടെ കേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ഏറ്റവും കൂടുതൽ ഭാരം എവിടെയാണ് വസ്തുക്കൾക്ക് ഉണ്ടാവുക? ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളിൽ. ഇനി എന്താ, ഭൂകേന്ദ്രത്തിൽ ഏതൊരു വസ്തുവിന്റെയും ഭാരവും പൂജ്യമായിരിക്കും. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും മുകളിലേക്ക് പോയാലും താഴേക്ക് പോയാലും വസ്തുവിന്റെ ഭാരം കുറയുകയാണ് ചെയ്യുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും മുകളിലോട്ട് പോയാലും താഴോട്ട് പോയാലും വസ്തുക്കളുടെ ഭാരത്തിന് എന്താ സംഭവിക്കുക? അത് കുറയുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ ബോസോൺ, നമ്മൾ നേരത്തെ ഹിഗ്സ് ബോസോൺ അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ ബോസോൺ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തി പോൾ ഡിറാക്കാണ്. ഓക്കെ, ബോസോൺ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പോൾ ഡിറാക്കാണ്. ദൈവകണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ലിയോൺ ലീഡർമാൻ ആണ്. ഓക്കെ, ദൈവകണം അല്ലെങ്കിൽ ഗോഡ്സ് പാർട്ടിക്കിൾ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലിയോൺ ലീഡർമാൻ ആണ്. ഇനി ക്വാർക്ക് പറഞ്ഞു അല്ലേ?
എന്താണ് ക്വാർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഏറ്റവും ചെറിയൊരു കണമാണ് അല്ലേ ക്വാർക്ക്. അപ്പോൾ ക്വാർക്ക് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് മുറേ ജൽമാനാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ബോസോൺ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് പോൾ ഡിറാക്കാണ്. ദൈവഗണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലിയോൺ ലീഡർമാൻ ആണ്. ക്വാർക്ക് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് മുറേ ജൽമാൻ. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് ലിയോൺ ലീഡർമാൻ. ഓക്കെ, ദൈവഗണം. ഓക്കെ, ശ്രദ്ധിക്കുക കേട്ടോ. ഇനി പദാർത്ഥങ്ങളുടെ ഊർജ്ജവാഹകർ എന്നറിയപ്പെടുന്നത് ബോസോണാണ്. പദാർത്ഥങ്ങളുടെ ഊർജ്ജവാഹകർ എന്നറിയപ്പെടുന്നത് എന്താണ്? ബോസോണാണ്. നിരീക്ഷണത്തിനും പഠനത്തിനും വേണ്ടി ഹിഗ്സ് ബോസോണും മറ്റു പദാർത്ഥങ്ങളും നിർമ്മിക്കാൻ ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ലാർജ് ഹാഡ്രോൺ കൊളൈഡർ. LHC എന്നറിയപ്പെടുന്ന ലാർജ് ഹാഡ്രോൺ കൊളൈഡറാണ് നിരീക്ഷണങ്ങൾക്കും പഠനത്തിനും വേണ്ടി ഹിഗ്സ് ബോസോണും മറ്റു പദാർത്ഥങ്ങളും നിർമ്മിക്കാൻ ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം. ഓക്കെ, ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതും വലുതുമായ എനർജി പാർട്ടിക്കിൾ ആക്സിലേറ്റർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് LHC തന്നെയാണ്, ലാർജ് ഹാഡ്രോൺ കൊളൈഡർ ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയതും വലുതുമായ എനർജി പാർട്ടിക്കിൾ ആക്സിലേറ്റർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? ആക്സിലറേറ്റർ. ഓക്കെ, ആക്സിലറേറ്റർ ആണ് കേട്ടോ. ആക്സിലറേറ്റർ ഏതാണ്? Large hadron collider, LHC ആണ്. ഇനി ഉയർന്ന മർദ്ദത്തിലും താപനിലയിലും പദാർത്ഥങ്ങളിലെ ആറ്റങ്ങൾ ഖരമായും ദ്രാവകമായും കാണപ്പെടുന്ന അവസ്ഥയായ ചെയിൻ മെൽറ്റഡ് സ്റ്റേറ്റ് കണ്ടെത്തിയത് ഏത് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരാണ്? യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബർഗ് ആണ്. ഓക്കെ, യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബർഗിലെ ശാസ്ത്രജ്ഞരാണ് ചെയിൻ മെൽറ്റഡ് സ്റ്റേറ്റ് എന്നൊരു അവസ്ഥ കണ്ടെത്തിയത്. ഉയർന്ന മർദ്ദത്തിലും താപനിലയിലും പദാർത്ഥങ്ങളിലെ ആറ്റങ്ങൾ ഖരമായും ദ്രാവകമായും എന്ത് ചെയ്യാൻ പറ്റും? കാണപ്പെടുന്ന അവസ്ഥയാണിത്. ഓക്കെ, ചെയിൻ മെൽറ്റഡ് സ്റ്റേറ്റ് ഖരമായിട്ടും ദ്രാവകമായിട്ടും സാധിക്കും, കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടെത്തിയത് യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബർഗിലെ ശാസ്ത്രജ്ഞന്മാരാണ്. കിട്ടിയല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും എന്തിൽ ഓർക്കാനുള്ളത്? ദ്രവ്യവും പിണ്ഡവും എന്നൊരു ഏരിയയിൽ ഓർക്കാനുള്ളത് കേട്ടോ. ഇതുകൂടാണ്ട് നമ്മൾ SCERT ചാപ്റ്റേഴ്സൊക്കെ വായിക്കണം. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് പഠിക്കാനുള്ളത് പദാർത്ഥത്തിന്റെ 7 അവസ്ഥകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാണ്? ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon, plasma. അതുകൂടാതെ റെഡ്ബർഗ് മാറ്റർ, ടൈം ക്രിസ്റ്റൽസ് അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞു നമ്മൾ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി SCERT കൂടി വായിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കംപ്ലീറ്റ് ആവും ഈ ഒരു ഏരിയ. അപ്പോൾ ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേ സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് ലഭിക്കും. വീണ്ടും കാണാം. Thank.